അറിവിന്റെ തലപ്പൊക്കം, തലപ്പാവിന്റെ വിനയം, മൻമോഹൻ സിംഗ് നിശബ്ദതയുടെ പ്രതീകം. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് വിട പറയുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ സൗമ്യമുഖം കൂടിയാണ് ഇല്ലാതാകുന്നത്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ വലിയ പരിഷ്കാരങ്ങളില്ലെങ്കിൽ ഒരുപക്ഷെ തകർന്നു പോയേക്കുമെന്ന നിലയിൽ കാര്യങ്ങളെത്തിയപ്പോഴായിരുന്നു മൻമോഹൻ സിംഗിന്റെ ഉദയം. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് 33 വർഷക്കാലത്തെ സേവനത്തിനു ശേഷം ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്നും വിരമിച്ചത്. ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹം 2004-14 കാലഘട്ടത്തിൽ തുടർച്ചയായി 2 തവണ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. സിഖ് മതസ്ഥനായ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. സാമ്പത്തിക ശാസ്ത്രം ഇഷ്ടമേഖലയാക്കിയ മൻമോഹൻ സിംഗ് മുൻ പ്രധാനമന്ത്രി VP നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയ വഴിയിലെത്തിയത്. ഒടുവിൽ 2004 മെയ് 22-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലുമെത്തി. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയായിരുന്നു UPA സർക്കാർ നിലവിൽ വന്നത്. എന്നാൽ അമേരിക്കയുമായുള്ള ആണവ കരാറിന്റെ പേരിൽ ഇടതുപക്ഷം പിന്തുണ പിൻവലിച്ചതോടെ 2008 ജൂലൈ 22-ന് മൻമോഹൻ സർക്കാർ ലോക്സഭയിൽ വിശ്വാസവോട്ട് തേടി. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടുകൂടി സർക്കാർ വിശ്വാസവോട്ട് അതിജീവിക്കുകയായിരുന്നു. നരസിംഹറാവുവിന്റെ കീഴിൽ ധനമന്ത്രി പദത്തിലിരിക്കുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തന്നെ മാറ്റിവരയ്ക്കുന്ന പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇന്ത്യൻ സാമ്പത്തിക രംഗം ആഗോളവൽക്കരണത്തിനും ഉദാരവൽക്കരണത്തിനും വേണ്ടി തുറന്നുകൊടുക്കുകയായിരുന്നു ആദ്യത്തെ പരിഷ്കാരം. സാമ്പത്തിക നയങ്ങൾക്ക് പുറമെ ബാങ്കിംഗ് മേഖലയിലെ പരിഷ്കാരങ്ങൾ, കാർഷിക വായ്പ എഴുതിത്തള്ളൽ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ Rural Health Mission, Unique Identification Authority of India രൂപീകരണം, വിവരാവകാശ നിയമം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശ്രദ്ധേയമായിരുന്നു. പ്രധാനമന്ത്രി പദത്തിലെത്തും മുൻപ് റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായും രാജ്യസഭാ പ്രതിപക്ഷ നേതാവായും UGC അധ്യക്ഷ പദവിയിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 91-ലെ ഇന്ത്യൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ആവിഷ്കർത്താവ് എന്ന നിലയിലും മൻമോഹൻ സിംഗ് അറിയപ്പെടുന്നുണ്ട്. കഠിനാധ്വാനവും പ്രതിജ്ഞാബദ്ധതയുമാണ് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് തെളിയിച്ച ഒരാൾ ആയിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. സ്കൂൾ പഠനത്തിലും കോളേജ് വിദ്യാഭ്യാസത്തിലും അദ്ദേഹം തിളങ്ങി. ദാരിദ്ര്യത്തിന്റെയും വെല്ലുവിളികളുടെയും നടുവിൽ നിന്ന് വിജയം കരസ്ഥമാക്കി. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയും ഓക്സ്ഫോർഡും പോലെയുള്ള ലോകപ്രശസ്ത സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ അതുല്യമായ അറിവ് നേടിയാണ് തന്റെ നൈപുണ്യം അദ്ദേഹം തെളിയിച്ചത്. തന്റെ ബുദ്ധികൂർമ്മതയാൽ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവി തന്നെ അദ്ദേഹം മാറ്റിമറിക്കാൻ തയ്യാറായി. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ ഇന്ത്യയെ വളർച്ചയിലേക്ക് കൈപിടിച്ചു നടത്തിയ ദീർഘദർശിയാണ് വിടവാങ്ങിയ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. പ്രായോഗികവാദിയായ സാമ്പത്തിക വിദഗ്ധനായിരുന്നു. അതുവരെ രാഷ്ട്രീയത്തിലില്ലാതിരുന്ന മൻമോഹൻ സിംഗ് ധനമന്ത്രിയായി ചുമതലയേറ്റ മാസങ്ങൾക്കുള്ളിൽ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ബജറ്റ് പുതു ഇന്ത്യയുടെ ജാതകമായിരുന്നു.
ഭക്ഷണവും വിദ്യാഭ്യാസവും തൊഴിലും ഭരണപരമായ വിവരങ്ങളും പൗരന്മാർക്ക് നിയമപരമായ അവകാശമാക്കിയത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. തൊഴിലുറപ്പ് പദ്ധതിയും ദേശീയ ആരോഗ്യ മിഷനുമെല്ലാം സർവതല സ്പർശിയായ വികസന മാതൃകകളായി. 2007-ൽ രാജ്യം 9% GDP നേടിയതും സാമ്പത്തിക വളർച്ചാ തോതിൽ ലോകത്ത് രണ്ടാമതെത്തിയതും ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മികവിന്റെ മുദ്രകളായി. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണമടക്കം സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ വിമർശനങ്ങളും മുറുമുറുപ്പുകളും ഉയർന്നു. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ലോകത്ത് അതിവേഗ വളർച്ചയുടെ പാതയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയർന്നതും അദ്ദേഹത്തിന്റെ കൈപുണ്യം തന്നെയാണ്. മൻമോഹൻ സിംഗ് പലപ്പോഴും ശാന്തനായ നേതാവായിരുന്നു. കുരിശും കലാപവും നിറഞ്ഞ രാഷ്ട്രീയ വേദികളിൽ പോലും അദ്ദേഹത്തിന്റെ ശബ്ദം കുറവായിരുന്നു. എന്നാൽ അതിനേക്കാൾ ശക്തമായത് അദ്ദേഹത്തിന്റെ നിശബ്ദതയായിരുന്നു. സംസാരിക്കാതെ തന്നെ തന്റെ പ്രവൃത്തികളിലൂടെ ഒരു നാടിന്റെ ഹൃദയത്തിൽ ഇടം നേടി. ശബ്ദമില്ലായ്മ അവഗണനയല്ല, മറിച്ച് ആത്മവിശ്വാസവും മാന്യതയുമാണ് എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി. ശബ്ദമില്ലാതെ ശബ്ദമാകാൻ കഴിയുമെന്ന് ഇന്ത്യൻ ജനതയെ പഠിപ്പിച്ച ഒരേയൊരു നേതാവ് വിട പറഞ്ഞിരിക്കുകയാണ്.